അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇന്നലെ 27-ാം രാവ് നമ്മിൽ നിന്ന് കടന്നുപോയതോടുകൂടെ തന്നെ ഏകദേശം റമളാനിൻ്റെ അവസാന ഭാഗമായിരിക്കുകയാണ്. ഇനി എല്ലാവരും പുതിയ വസ്ത്രം എടുക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കും. നമ്മിൽ പലരും എടുത്തു കഴിഞ്ഞ ആളുകളുണ്ട്, എടുത്ത് തയ്ക്കാൻ കൊടുത്തവരുണ്ട്, ഇനി എടുക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്. എന്നാൽ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ, വസ്ത്രം എടുക്കാൻ പോകുമ്പോൾ അങ്ങാടിയിൽ വെച്ച് ദിക്റുകൾ, ചില ദിക്റുകൾ muthnabiﷺ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ചൊല്ലിക്കഴിഞ്ഞാൽ അതൊരു ഇബാദത്തായി, ആരാധനയായി മാറുന്നതാണ്. ഒരാൾ അങ്ങാടിയിലേക്ക് കടക്കുമ്പോൾ അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അങ്ങാടിയിൽ എത്ര പേരുണ്ടോ ആ ആളുകളുടെ എണ്ണമനുസരിച്ച് അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പിന്നെ muthnabiﷺ തങ്ങൾ ഒരു പ്രധാനപ്പെട്ട Dhikr പറയുന്നുണ്ട്. ആ Dhikr നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ 10 ലക്ഷം നന്മകൾ അദ്ദേഹത്തിൻ്റെ മേൽ രേഖപ്പെടുത്തുന്നതാണ്. അയാളുടെ 10 ലക്ഷം പാപങ്ങൾ അള്ളാഹു തആല പുറത്തു കൊടുക്കുന്നതുമാണ്. അതുമാത്രമല്ല, അദ്ദേഹത്തിന് 10 ദറജകൾ അള്ളാഹു തആല, പദവികൾ അള്ളാഹു തആല വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. അതേതാണ് ആ Dhikr? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ Dhikr നമ്മൾ ഒരു പ്രാവശ്യം ഉരുവിട്ടാൽ തന്നെ അദ്ദേഹത്തിന്, ആരാണോ അത് ഉരുവിടുന്നത് അദ്ദേഹത്തിൻ്റെ 10 ലക്ഷം ദറജകളും 10 ലക്ഷം നന്മകളും വർദ്ധിക്കുകയും അദ്ദേഹത്തിൻ്റെ 10 ലക്ഷം പാപങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യും. ഇൻഷാ അള്ളാഹ് നമ്മൾ അങ്ങാടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ Dhikr ചൊല്ലാൻ മറക്കരുത്. പിന്നെ നിസ്കാരങ്ങൾ നമ്മൾ ഒരിക്കലും വിട്ടുപോകരുത്. അങ്ങാടിയിലെ തിരക്ക് കാരണത്താൽ നിസ്കാരത്തിന് ജമാഅത്തും നിസ്കാരങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ ശ്രമിക്കണം. തറാവീഹുകൾ ക്ഷീണം കൊണ്ട് തറാവീഹും നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ ശ്രമിക്കണം. 2-3 ദിവസങ്ങൾ മാത്രമാണ് ഇനി റമദാനിൽ അവശേഷിക്കുന്നത്. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ കിട്ടിയ സൗഭാഗ്യവാന്മാരിൽ അള്ളാഹു തആല നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.